ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ മൈൻഡ് ഔട്ടാകുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലേക്ക് വണ്ടിയുമായിട്ട് ഓടിച്ചു പോകാനായിട്ടുള്ള ധൈര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടാകും, വിറയലുണ്ടാകും, ഡ്രൈവിങ്ങിൽ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ പല ആൾക്കാർക്കും ലഭിക്കാറില്ല. ഈ സിറ്റുവേഷനാണ് ട്രാഫിക് ബ്ലോക്കിൽ ഒരു വാഹനത്തെ ഓഫാകാതെ കൃത്യമായിട്ടും മുന്നിൽ പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ട്രാഫിക്കിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ഒരു വണ്ടിയെ കൺട്രോൾ ചെയ്ത് ഓടിക്കുക എന്നുള്ളത്. ട്രാഫിക്കിൽ ഒരുപാട് പേരുടെ ഡ്രൈവിങ്ങിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ട്രാഫിക്കിൽ ഒരു വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്ത് ഓടിക്കാൻ കഴിയത്തില്ല. ഒന്നെങ്കിൽ വാഹനത്തിന് വേഗത കൂടിപ്പോകും, വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി നിന്നു പോകുന്ന സിറ്റുവേഷൻ ട്രാഫിക്കിലുണ്ടാകും. ഇത് വലിയൊരു പ്രോബ്ലമാണ്. എന്നാൽ ഇത് സിമ്പിളായിട്ട് ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഞാനത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്നും തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിർദ്ദേശങ്ങളൊന്ന് എഴുതിയിടുക. ഒപ്പം തന്നെ വീഡിയോ നിങ്ങൾ വാഹനം പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയും ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്കിൽ ഒരു വണ്ടി എന്തുകൊണ്ട് നിങ്ങളുടെ കൺട്രോളിൽ എടുക്കാനായിട്ട് കഴിയുന്നില്ല? ഇതിന് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന മെത്തേഡ് തെറ്റായിട്ടുള്ള ഒരു മെത്തേഡാണെന്നുള്ളതാണ്. അതായത് നിങ്ങൾ പല ആൾക്കാരും മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഒരു ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങാം, വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഇത് ബേസിക് ആയിട്ടുള്ള ഒരു മെത്തേഡും കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡും തന്നെയാണ്. പക്ഷെങ്കിൽ ഈ മെത്തേഡ് മാത്രം മനസ്സിലാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് എടുത്താൽ, ഞാൻ പറയുന്നതിൻ്റെ പറഞ്ഞതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഈ മെത്തേഡ് ബേസിക് ആയിട്ടുള്ള ഈ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓഫാകാതെ എടുക്കാനായിട്ട്, കൺട്രോളിൽ എടുക്കാനായിട്ട് കഴിയത്തില്ല. ഇതിന് നിങ്ങൾ ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ്സ് ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ബ്രേക്കിനെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനത് നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. അതിന് നമ്മൾ ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കാല് വെക്കുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചില സാഹചര്യങ്ങളിൽ വണ്ടി ട്രാഫിക്കിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ ഒരു മൂന്നോ നാലോ സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് മുന്നോട്ടെടുക്കേണ്ടി വരും, പെട്ടെന്ന് നിർത്തേണ്ടി വരും. അതായത് പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടെടുക്കേണ്ടി വരും, പെട്ടെന്ന് നിർത്തേണ്ടി വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്ലച്ചിൻ്റെ ക്ലച്ചിൽ നിന്ന് കാലയച്ച് വരുന്ന സമയത്ത് വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്നതിന് തൊട്ട് പുറകിലൊരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റ് നിങ്ങൾ ബാ കണ്ടുപിടിച്ച് വെക്കുക. അതിന് ജസ്റ്റ് നിങ്ങൾ മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് വണ്ടി വന്ന് വണ്ടി അനങ്ങുന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ നിന്ന് ഇത്തിരി കൂടെ ക്ലച്ച് ഒന്ന് ശകലം ഒരു പൊടിക്ക് താഴോട്ട് താഴ്ത്തി വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ കറക്റ്റായിട്ട് വണ്ടിയെ ബാലൻസ് ചെയ്യാൻ കഴിയും. ഇപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ചു കാലയച്ചു വരുന്ന സമയത്ത് ഇത് മൂവ് ആകുന്ന പോയിന്റിലേക്ക് വന്നു. വന്നപ്പോൾ ഞാനൊരു ഇത്തിരിയും കൂടെ പൊടിക്കും കൂടെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്നതിന് അടുത്ത പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ പോകത്തില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുക്കാനും നിങ്ങൾക്ക് കഴിയും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക, ഇടത്തെ കാല് ഈ മൂവ് ആകുന്ന പോയിന്റിൻ്റെ അടുത്തേക്കും വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് നിങ്ങൾ വെക്കുക. അപ്പോൾ ഒരു നമ്മളൊരു മൂന്നാല് സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്തു. എന്നിട്ട് ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും നിരപ്പാണെങ്കിലും കയറ്റമാണെങ്കിലും ആക്സിലറേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ആ മൂവിങ് പോയിന്റിലേക്ക് പതുക്കെ കാലയച്ച് വരണം. ഓക്കെ, ഇത് ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ മൂവിങ് പോയിന്റിലേക്ക് പതിയെ കാലയച്ച് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ വണ്ടി ഇതുണ്ടോ പതുക്കെ മുന്നോട്ട് അങ്ങ് നീങ്ങി. മനസ്സിലായല്ലോ, മുന്നോട്ട് നീങ്ങി. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഒരു കാരണവശാലും ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് എടുക്കാൻ പാടില്ല, ക്ലച്ചേ തന്നെ വെച്ചേക്ക്. എന്നിട്ട് പെട്ടെന്ന് ക്ലച്ച് ആദ്യം ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ. മനസ്സിലായോ? ഒരു റോഡിൽ നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നിരപ്പായിട്ടുള്ള ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രശ്നം വരില്ല. വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനുശേഷം ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള traffic പോലെയുള്ള ഒരു സ്ഥലത്തും വണ്ടി എടുക്കുന്ന കാണിച്ചു തരാം. ബ്രേക്ക് കാല് ഇതുപോലെ നമ്മൾ വെറുതെ വെക്കുന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ കാലയച്ച് നമ്മൾ മൂവ് മൂവ് ആകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ചേന്ന് അയക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ മുന്നോട്ട് നീങ്ങി. ഇനി വണ്ടി നിർത്താനായിട്ട് നമ്മൾ ഒരു കാരണവശാലും ക്ലച്ചേന്ന് കാലെടുത്ത് മാറ്റാൻ പാടില്ല. ഒരുപാട് പേര് ഇങ്ങനെയുള്ള ടൈമിൽ ക്ലച്ചേന്ന് കാലെടുത്ത് മാറ്റും. നമുക്ക് എപ്പോൾ വേണേലും വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ട്രാഫിക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ കാലെടുത്ത് മാറ്റാൻ പാടില്ല. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾക്ക് വണ്ടി നിർത്തണമെന്ന് തോന്നുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ കയറി ക്ലച്ച് ചവിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ബ്രേക്കല്ല ചവിട്ടേണ്ടത്, ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരണം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കയറ്റത്തോടു കൂടിയ ഒരു ട്രാഫിക്കിലാണെങ്കിൽ എങ്ങനെയാണ് എടുക്കേണ്ടത്? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ക്ലച്ചിൻ്റെ മൂവിങ് പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിൽ വരുന്ന സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർ പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കണം. നന്നായിട്ട് വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു വിറയൽ വരും. ആ വിറയൽ വരുന്ന പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. അതിന് ബ്രേക്ക് നിങ്ങൾ ഇതുപോലെ ചവിട്ടി പിടിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ ആദ്യം തുടങ്ങും. ആദ്യം തുടങ്ങുന്ന പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിക്കരുത്. ആ പോയിന്റ് വന്നു കഴിഞ്ഞാൽ അത് ഹാഫ് ക്ലച്ച് ആണെന്ന് നിങ്ങൾ കരുതുകയും ചെയ്യരുത്. ഹാഫ് ക്ലച്ച് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം വിറയിൽ വരുന്ന പോയിന്റ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, പതിയെ ബ്രേക്ക് എന്നൊന്ന് അയക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. വീണ്ടും നിങ്ങൾ പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. അപ്പോൾ വണ്ടിക്കുള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വിറയൽ വരും. ഇതേ ഇപ്പോൾ വണ്ടി നന്നായിട്ട് വിറയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പതുക്കെ ബ്രേക്ക് എന്നൊന്ന് അയച്ചു നോക്കുക. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇൻ കേസ് ഈ കയറ്റത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് എടുക്കുകയാണേ. നിങ്ങൾ നോക്കിക്കേ, ഇതേ പതിയെ എടുത്ത് മാറ്റിയപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ചെറിയൊരു സ്ലോപ്പിൽ traffic പോലെയുള്ള ഒരു ചെറിയ കയറ്റത്ത് വണ്ടി നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഈ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ ഇനി അടുത്ത സ്റ്റെപ്പ് ആക്സിലറേഷൻ ഇതേ മുന്നോട്ട് കൊടുക്കുക. ഇതേ കൊടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇതുണ്ടോ ഇതുപോലെ ഇങ്ങോട്ട് എടുത്ത് കിട്ടും. എന്നിട്ട് വീണ്ടും നിർത്താനായിട്ട് ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഈ പോയിന്റ്സ് ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിടികിട്ടിയോ? അപ്പോൾ ഇത് പിടികിട്ടിയാലേ നിങ്ങൾക്കൊരു നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്തും അതുപോലെ തന്നെ ഒരു കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിലും വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഞാനിവിടെ ഒന്ന് രണ്ട് തവണ നിർത്തി നിർത്തി വേഗത്തിലെടുക്കുന്നത് നിങ്ങളെ കാണിക്കാം. വേഗത്തിലെടുക്കാൻ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നല്ല വിറയൽ പോയിന്റ് നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്വിക്കായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തിട്ട് ഈ വിറ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ പതിയെ അയക്കുന്നു. ഇവിടെ നമ്മൾ സെയിം ടൈമിൽ ആക്സലറേഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നിർത്താനായിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും നമ്മൾ എടുക്കാൻ പോവാണ്, ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റ് നല്ല രീതിയിൽ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് ക്വിക്കായിട്ട് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് നമ്മൾ വണ്ടി എടുക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതും പാടാണെങ്കിൽ നിങ്ങൾക്ക് കയറ്റത്ത് പിന്നെ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ട് മറ്റൊരു മെത്തേഡുണ്ട്. അത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുന്നതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോയിൽ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കാര്യം ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ ക്ലച്ച് ബ്രേക്ക് ആക്സലറേഷൻ കൺട്രോൾ ചെയ്ത് ഒരു ഗ്രൗണ്ടിലോ അതുപോലെയുള്ള ചെറിയ സ്ലോപ്പായിട്ടുള്ള ഏരിയയിലൊക്കെ നിങ്ങൾ പോയിട്ട് ഒന്ന് പ്രാക്ടീസ് എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഓക്കെ ആകും. ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ അപകടങ്ങൾ വരും. അത് കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടിപ്സുകൾ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.